ഹലോ, ഇന്ന് നിങ്ങൾക്കൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ എടുക്കുന്ന വീഡിയോ pedicure വീഡിയോ ആണ് കേട്ടോ. pedicure എങ്ങനെ ചെയ്യാന്നുള്ളതാണ്. ഇതിന് കംപ്ലീറ്റ് സ്റ്റെപ്പ് ഒന്നുമില്ല, എന്നാൽ പോലും ഈസി ആയിട്ടുള്ള ചെറിയ ചെറിയ മെത്തേഡുകൾ മാത്രമാണുള്ളത്. ഫസ്റ്റ് നമുക്കൊരു സ്ക്രബ് ഉണ്ടാക്കാം. അപ്പോൾ കോഫി പൗഡറും പിന്നെ ലെമണും ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ സ്ക്രബ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് പഞ്ചസാരയും കൂടി ആഡ് ചെയ്യട്ടോ. അപ്പോൾ പഞ്ചസാരയും കൂടി ഞാൻ അതാ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തരി തരി പോലെ നിൽക്കുമ്പോൾ നല്ലൊരു സ്ക്രബിങ് എഫക്റ്റ് ആണ്. സോ നമുക്കിത് നേരെ കാലിൽ അപ്ലൈ ചെയ്യണം. ഇത് ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. പലരും പല രീതികളിലാവും ചെയ്യുന്നത്. ഇത് ഞാൻ മാത്രം എൻ്റെ രീതിയിൽ ചെയ്യുന്നതാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ ചെയ്യുന്നതാണ് കേട്ടോ ഈ ഒരു മെത്തേഡ്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കി നോക്കുക. അപ്പോൾ ഇതാണ് എൻ്റെ കാല്. അപ്പോൾ കാലിൻ്റെ ഒരു അവസ്ഥ ഇതാണ്. അപ്പോൾ നമുക്ക് കാലിൽ അപ്ലൈ ചെയ്യണം. സ്ക്രബിങ്ങും ഒരു മോയ്സ്ചറൈസർ ക്രീമും ഇടുന്നത് മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. ഫസ്റ്റ് നമ്മൾ കാല് നല്ല വൃത്തിയായിട്ട് കഴുകാൻ, നല്ല വൃത്തിയിൽ ചൂടുവെള്ളത്തിൽ, ചെറു ചൂടുവെള്ളത്തിൽ നമ്മൾ കാല് ഇറക്കി വെക്കുക. എന്തെങ്കിലും നാരങ്ങേൻ്റെ നീരും പിന്നെ ഷാമ്പു അങ്ങനത്തെ എന്തെങ്കിലും ഇട്ടിട്ട് നമ്മുടെ നമ്മുടെ കാല് ജസ്റ്റ് ഒന്ന് വെറ്റാക്കി വെക്കണം കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ ഈ ഒരു സ്ക്രബ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഓൾറെഡി അത് ചെയ്തു, പിന്നെയാണ് തോന്നി എനിക്കൊരു വീഡിയോ എടുക്കാം. സോ നമ്മൾ പിന്നെ ഡയറക്റ്റ് ഈ സ്ക്രബാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിൽ കുറേ മിഞ്ചി സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഞാൻ എൻ്റെ ഇഷ്ടം കൊണ്ട് ഇടണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു സ്ക്രബ് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കാലിൽ ഞാൻ മിഞ്ചിയൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മളിതാ നാരങ്ങയുടെ ഇതിലേക്ക് ഇങ്ങനെ ആ കോഫി പൗഡർ മിക്സ് ആക്കിയിട്ടാണ് നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ എനിക്ക് തോന്നിയത് പാദസരം കൂടി അഴിക്കാന്നുള്ളത്. അപ്പോൾ നമുക്ക് പാദസരം കൂടി മെല്ലെ മാറ്റിയതിന് ശേഷം നമുക്ക് ആ സ്ക്രബ് മൊത്തം അപ്ലൈ ചെയ്യാം കേട്ടോ. കാലിൽ നമ്മൾ സ്ക്രബ് ഇടുമ്പോൾ നമ്മുടെ നെയിൽസും കൂടി നമ്മൾ പരിഗണിക്കണം. അപ്പോൾ നെയിൽ പോളിഷൊക്കെ ഒഴിവാക്കി നെയിൽസും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് എന്നിട്ട് നമ്മൾ സ്ക്രബ് അപ്ലൈ ചെയ്യാണ് നല്ലത്. എൻ്റെ അടുത്ത് റിമൂവറും കാര്യങ്ങളൊന്നും ഇല്ല. സോ ഞാൻ ഡയറക്റ്റ് തന്നെ ഈ ഒരു സ്ക്രബ് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ചെറിയ മസാജോട് കൂടിയാണ് ആ ഒരു മിക്സ് ഞാൻ കാലിൽ മൊത്തം ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. മുട്ട് വരെ ഞാനത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു പാക്ക്, നല്ലതാണ്. പഞ്ചസാര കിട്ടുകൊണ്ട് നല്ലൊരു സ്ക്രബിങ് എഫക്റ്റ് ഉണ്ടാവും. സോ നമ്മുടെ കാലൊന്ന് സോഫ്റ്റ് ആവാനൊക്കെ നല്ലതാണ്. ഈ പെഡിക്യൂറൊക്കെ നമുക്ക് ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ എന്തായാലും ചെയ്യുന്നത് നല്ലതാവും. നമ്മൾ നമ്മുടെ സ്കിന്നും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ട്രീറ്റ് ചെയ്യും. പലരും കാല് അധികം അടിപൊളിയായിട്ട് ട്രീറ്റ് ചെയ്യൂല, കാലിനധികം മൈൻഡ് ചെയ്യുകയേ ചെയ്യില്ല. അപ്പൊ നമ്മൾ കാലും കൂടി ഇതാ ഇതുപോലെ നല്ല രീതിയിൽ വൃത്തിയാക്കുക. ഉള്ള കാലം നമ്മൾ നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കി കൊണ്ടുനടക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാനിതാ ഈ സ്ക്രബ് മൊത്തം ഇതുപോലെ അപ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മുടെ കാലിനെ നമ്മൾ തന്നെ വേണം ഇതുപോലെ അടിപൊളിയാക്കി കൊണ്ടു നടക്കാൻ. അത് നമ്മൾ പാർലറിലൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങൾ പൊടിക്കൈകളൊക്കെ വെച്ച് നമുക്ക് നമ്മുടെ കാലും പിന്നെ കൈയൊക്കെ നമുക്ക് മാനിക്യൂർ ചെയ്യാം, കാല് നമുക്ക് പെഡിക്യൂറും കാര്യങ്ങൾ ചെയ്യാം, പിന്നെ നമുക്ക് ഫേസ് പാക്ക് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നുള്ളൂ. നമുക്ക് പറ്റുന്ന പോലെ നമ്മുടെ കാലും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല ക്ലീൻ ആക്കി വെക്കുക. എന്നിട്ട് നല്ല നൈറ്റ് പോളിഷൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി വെക്കുക കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ പറയുന്നത്, എല്ലാവരും ഇതുപോലെയൊന്നും ആവില്ല. അപ്പം ഞാൻ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്തതിനു ശേഷം ഞാൻ കൈ വെച്ചിട്ട് ഇതുപോലെ കാലിൽ ജസ്റ്റ് ഇങ്ങനെ ചെറിയൊരു മസാജ് കൊടുക്കാൻ ട്ടോ. നല്ല അടിപൊളിയാണ് അങ്ങനെ ചെയ്യുമ്പോൾ. കാരണം വെച്ചാൽ ആ പഞ്ചസാരയൊക്കെ നമ്മൾ ഇട്ടുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട്. ഇനി നമുക്ക് കാല് നന്നായിട്ട് കഴുകാം കേട്ടോ. അപ്പോൾ ഞാൻ ആ സ്ക്രബൊക്കെ ഇട്ടതിന് ശേഷം നമ്മുടെ കാലിതാ നന്നായിട്ട് കഴുകുകയാണ്. പിന്നെ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ ഇത് ഈ ഒരു പാക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ കാലിങ്ങനെ വെട്ടിത്തിളങ്ങും വെളുത്ത് പോവും അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മുടെ കാലിൽ സംരക്ഷണം വേണം. സോ നമ്മൾ പെഡിക്യൂർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതാണ് നമ്മുടെ കാലിന്. നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ഫേസും കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലീൻ ആക്കി വെക്കും. പക്ഷെ നമ്മുടെ കാലിക്ക് ആരും ശ്രദ്ധിക്കൂല. പക്ഷെ എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട് കാലിക്കാണ് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. കാല് കാണുമ്പോൾ മനസ്സിലാക്കാം ആ ഒരു ഒരാൾ നല്ല വൃത്തിയുള്ള ഒരാളാണെന്ന് മനസ്സിലാക്കാമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇനി ആരും നെഗറ്റീവ് ഒന്നും പറയില്ല, ഞാൻ കേട്ട കാര്യം ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. ഞാനൊരു മോയ്സ്ചറൈസർ പോലത്തെ ഒരു ക്രീം അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീല് കണ്ടിട്ട് വാങ്ങിയതാട്ടോ. എനിക്കിന്ന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ പേരെന്താ നിങ്ങൾ തന്നെ വായിച്ചെടുത്തോ. ഇതാണ് സംഭവം. പ്രൊനൗൺസിയേഷൻ ചെയ്യണത് കറക്റ്റ് ആവൂല, അതുകൊണ്ടാണ് ഞാനത് വായിക്കാത്തത്. സോ ഇതാണ് ആ ഒരു ക്രീം. ഇത് എല്ലാ മെഡിക്കൽ സ്റ്റോറിലും കിട്ടും കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന നല്ല സ്മെല്ലാട്ടോ. ഞാൻ നൈറ്റ് ഇത് കാലിൽ അപ്ലൈ ചെയ്തതിനു ശേഷം സോക്സ് ഒക്കെ ഇട്ടിട്ട് കിടക്കാറുണ്ട്. കാല് നല്ല സോഫ്റ്റ് ആണ് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ഞാനിതാ ഇത്രയും യൂസ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നിങ്ങളെന്നെ കാണില്ല, ഞാൻ ഇത്രയും യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ എപ്പോഴും കാല് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കണതാണ്. നൈറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാട്ടോ. ഞാൻ കാലിൽ മോർണിംഗ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല കാല് നല്ല സോഫ്റ്റ് ആയ പോലെ ഫീൽ. അപ്പം ഞാൻ ക്രീമൊക്കെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആവും. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. വളരെ അഫോർഡബിൾ ആയ രീതിയിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. അതും നമ്മുടെ മെഡിക്കൽ ഷോപ്പിലൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ വാങ്ങിയാൽ മതി.
മതി.
ഇതാണ് നമ്മുടെ കാല് നമ്മൾ പെഡിക്യൂറൊക്കെ ചെയ്തതിന് ശേഷമുള്ളത്. വലിയ മാറ്റമൊന്നും പറയണില്ല, പക്ഷെ എന്നാൽ പോലും ചെറിയ രീതിയിൽ നമ്മുടെ കാലൊക്കെ ഒന്ന് ക്ലീനായി ഒന്ന് സോഫ്റ്റ് ആവും. ക്രീമൊക്കെ തേച്ച് നമ്മൾ സ്ക്രബൊക്കെ ചെയ്തുകൊണ്ട് തന്നെ നന്നായിട്ട് ഒന്ന് സോഫ്റ്റ് ആവും നമ്മുടെ കാലൊക്കെ.
ഫസ്റ്റ്
തന്നെ പറഞ്ഞല്ലോ, കാല് നല്ല രീതിയിൽ കളർ വെക്കും അങ്ങനെയൊന്നും പറയില്ല. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ എത്രത്തോളം മാറ്റം ഉണ്ട്.
അത്.
അതിനുള്ള ഞാൻ ചെയ്യുന്ന ഒരു സ്റ്റെപ്പ് മാത്രമാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.